ധനദിന വിശുദ്ധർ ഡിസംബർ പതിനൊന്ന് വിശുദ്ധ ഡമാസസ് മാർപാപ്പ വിശുദ്ധ ഡമാസസ് അഥവാ ഡമാസൂസ് റോമിലെ ഒരു സ്പാനിഷ് കുടുംബത്തിലാണ് ജനിച്ചത് ഇദ്ദേഹം ലിബേരിയോസ് പാപ്പയുടെ കീഴിൽ ഒരു വൈദിക വിദ്യാർത്ഥിയായിരുന്നു ഇക്കാലയളവിൽ നിസ്സിനെ വിശ്വാസ രീതിയിൽ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു ലിബേരിയോസ് പാപ്പ മരണപ്പെട്ടതോടെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിനെ ചൊല്ലി ഒരു ലഹള പൊട്ടിപ്പുറപ്പെട്ടു ഭൂരിപക്ഷം പേരും ദമാസൂസിനെയായിരുന്നു പിന്തുണച്ചിരുന്നത് ഒരു മാസത്തിനുള്ളിൽ ലിബേരിയസിൻ്റെ പിൻഗാമിയായി ദമാസൂസ് പാപ്പിയായി വാഴിക്കപ്പെട്ടു എന്നിരുന്നാലും കുറച്ചാളുകൾ ഈ തീരുമാനം അംഗീകരിച്ചില്ല അവർ ഉർസിനസിനെ ഔദ്യോഗിക മാർപ്പാപ്പയ്ക്കെതിരായി വാഴിച്ചു ഇതിനെ ചൊല്ലിയുള്ള ആക്രമണങ്ങൾ തുടർന്നതോടെ വലേൻഷ്യൻ ചക്രവർത്തി ഈ തർക്കത്തിൽ ഇടപെടുകയും ഉർസിനസിനെ പുറത്താക്കുകയും ചെയ്തു സമാധാനത്തിൻ്റെ ഈ കാലയളവിൽ ദമാസൂസ് പാപ്പ സഭയുടെ വികസനത്തിനായി പ്രവർത്തിച്ചു പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും അടിസ്ഥാനമാക്കി അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചു വളരെ കാലമായി അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സെക്രട്ടറിയുമായിരുന്ന വിശുദ്ധ ജെറോമിനെ ബൈബിളിൻ്റെ ലാറ്റിൻ പരിഭാഷ തയ്യാറാക്കുന്നതിനായി പ്രോത്സാഹിപ്പിച്ചു ലാറ്റിൻ പരിഭാഷയുടെ മുഖ്യകൃതി സഭയുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു അദ്ദേഹം സ്വയം തന്നെ ചില ചെറുകാവ്യങ്ങൾ രചിച്ചിട്ടുമുണ്ട് ഈ കാവ്യങ്ങൾ അദ്ദേഹം വെണ്ണയ്ക്കൽ ഫലങ്ങളിൽ ആലേഖനം ചെയ്ത് രക്തസാക്ഷികളുടെയും മറപ്പാപ്പന്മാരുടെയും ശവക്കല്ലറകളിൽ സ്ഥാപിക്കുകയും ചെയ്തു എന്നാൽ രക്തസാക്ഷികളുടെ ശവക്കല്ലറകൾക്ക് വേണ്ടി ഇദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ മൂലമാണ് വിശുദ്ധൻ കൂടുതൽ അറിയപ്പെടുന്നത് ഇദ്ദേഹം ഉത്സാഹപൂർവ്വം മുൻപുണ്ടായിരുന്ന മതപീഡനങ്ങളിൽ മറയ്ക്കപ്പെട്ട രക്തസാക്ഷികളുടെ കല്ലറകൾ തിരഞ്ഞു കണ്ടുപിടിക്കുകയും അവയിലേക്കുള്ള നടപ്പാതകളും കൽപ്പടവുകളും വെട്ടിത്തെളിക്കുകയും അവിടേക്ക് തീർത്ഥാടകരെ സ്വാഗതം ചെയ്യുകയും ചെയ്തു നിലവിലുള്ള പള്ളികൾ മനോഹരമാക്കുകയും ചെയ്തു ഇതിൽ സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിലെ ജ്ഞാനസ്നാന ജ്ഞാനസ്നാനപീഠം നിർമ്മിക്കുകയും സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലെ നടപ്പാതകൾ നിർമ്മിക്കുകയും ചെയ്തു യാഥാസ്ഥ വിശ്വാസ രീതികളുടെ കടുത്ത സംരക്ഷകനായിരുന്നു വിശുദ്ധൻ മാസഡോണിയൂസ് അപ്പോളിനാരിസ് തുടങ്ങിയവർ പ്രചരിപ്പിച്ച മതാചാരീതികളെ വിശുദ്ധനെതിർത്തു കൂടാതെ കിഴക്കൻ നാസ്തികർക്കെതിരായും അദ്ദേഹം പ്രവർത്തിച്ചു വലൻഷിയൻ ചക്രവർത്തി കത്തോലിക്ക വിശ്വാസിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ സഹോദരനായിരുന്ന വലൻസ് നാസ്തികരുടെ സ്വാധീനത്തിലായിരുന്നു മുന്നൂറ്റി എഴുപത്തിയെട്ടിൽ ഗോതിക് വംശജരാൽ കൊല്ലപ്പെടുന്നു കൊല്ലപ്പെടുന്നതുവരെ അദ്ദേഹം കിഴക്കുള്ള മെത്രാന്മാരുമായി ലഹളയിലായിരുന്നു അദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വന്ന തിയഡോസ്യൂസ് ചക്രവർത്തി യാഥാസ്ഥിതികരെ പിന്താങ്ങുകയും മുന്നൂറ്റി എൺപത്തി രണ്ടാം മെക്കബനിക്കൽ സമിതി കോൺസ്റ്റാൻറ്റിനോപ്പിളിൽ വിളിച്ചുകൂട്ടുകയും ചെയ്തു ഈ സമിതി നാസ്തികത്വത്തെ നിരാകരിച്ചുകൊണ്ട് പാപ്പയുടെ പ്രബോധനങ്ങളെ സ്വീകരിക്കുകയും ചെയ്തു വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനം ദമാസൂസ് പാപ്പയുടെ ഭരണത്തിൽ ബഹുമാനിക്കപ്പെട്ടതുപോലെ മറ്റൊരു കാലത്തും ബഹുമാനിക്കപ്പെട്ടിട്ടില്ല റോമൻ അധീശത്വത്തിനായി അദ്ദേഹം അശ്രാന്തം പരിശ്രമിച്ചു പ്രഥമ ന്യായാലയമെന്ന നിലയിൽ പരിശുദ്ധ സഭയുടെ അധീശത്വത്തെ അംഗീകരിക്കുവാൻ അദ്ദേഹം ഭരണാധികാരികളെ പ്രേരിപ്പിച്ചു അധികാര ശ്രേണിയിൽ അടുത്തതായി വരുന്നത് വിശുദ്ധ മാർക്കിൻ്റെ അലക്സാൻഡ്രിയായും റോമിലേക്ക് പോകുന്നതിന് മുമ്പ് പത്രോസ്മരിച്ച അന്ത്യോക്യുമാണ് തൻ്റെ എൺപത് വർഷക്കാലത്തെ ഭരണത്തിന് ശേഷം മുന്നൂറ്റി എൺപത്തിനാലിലാണ് കടുത്ത ദൈവഭക്തനായ ദമാസൂസ് പാപ്പ അന്ത്യനിദ്ര കൈക്കൊണ്ടത്